നമസ്കാരം. ഇന്നലെ ബാങ്കിൽ ചെന്ന് ക്യാഷ് എടുക്കാൻ വേണ്ടി ചെക്ക് കൊടുത്തപ്പോഴേ അവർ പറഞ്ഞു ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തേക്കാണ്. മാത്രമല്ല 210 കോടി രൂപ കഴിഞ്ഞ ബുധനാഴ്ച ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തേക്കാണ്. 210 കോടി രൂപ ഫൈൻ അടച്ചാലാണ്, പിഴ അടച്ചാലാണ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരുള്ളൂ എന്ന് പറഞ്ഞു. ബാക്കി 115 കോടി രൂപ ബാങ്കിൽ കിടക്കുന്നതിന് എടുക്കണമെങ്കിലും ഉപയോഗിക്കണമെങ്കിലും ഇത് അടയ്ക്കണം, ആദായ നികുതി റിട്ടേൺ നൽകാത്തതിൻ്റെ പേരിൽ ഇത് അടയ്ക്കണമെന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഈ വാർത്ത നിങ്ങളിന്ന് ഇപ്പോൾ വായിച്ച് കാണും മിക്കവാറും ആളുകൾ. ഇത് നിങ്ങളെയോ എന്നെ പോലെയുള്ള സാധാരണക്കാരുടെ ഒരു കഥയല്ല ഈ പറഞ്ഞത്. മറിച്ച് ഇന്ത്യ രാജ്യം കഴിഞ്ഞ 60 വർഷമായി ഭരിച്ചിരുന്ന കോൺഗ്രസ് എത്തി നിൽക്കുന്ന ഒരു ദുരവസ്ഥയെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. കാരണം കോൺഗ്രസിൻ്റെയും ഒരു യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിൻ്റെയും അക്കൗണ്ടുകളാണ് ഒരു മുന്നറിയിപ്പില്ലാതെ ക്യാഷ് എടുക്കാൻ ചെക്കായിട്ട് ചെന്നപ്പോൾ ബാങ്ക് ഫ്രീസ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സ്വന്തം ഒരു പ്രസ്ഥാനത്തിന്, കാരണം കഴിഞ്ഞ 2 വർഷം 2-3 വർഷം മുമ്പ് വരെ ഈ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസിൻ്റെ വരുമാന വഴികളും അല്ലെങ്കിൽ അവരുടെ ക്യാഷിൻ്റെ സ്രോതസ്സും എല്ലാം സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ BJP സർക്കാർ അടച്ചുപൂട്ടാനുള്ള എല്ലാ പ്രതിസന്ധി ഒരുക്കിയിരുന്നു. പി ചിദംബരത്തിനെ പോലെയുള്ള ജയിലിട്ട സന്ദർഭത്തിലേക്കാണ്. അപ്പോൾ എല്ലാ രീതിയിലായിട്ട് പിന്നീട് ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധി നയിക്കുകയും അങ്ങനെ വീണ്ടും ഫണ്ട് സമാഹരണമൊക്കെ നടന്നത്. അപ്പോൾ അത്തരത്തിൽ ജനങ്ങളിൽ നിന്ന് പിരിച്ച ക്യാഷ് ഉണ്ട്, അതുപോലെ പ്രവർത്തകർ നൽകിയ പൈസ ഉണ്ട്. ഇതിൻ്റെ എല്ലാം ആദായ നികുതി റിട്ടേൺ നൽകിയില്ല എന്ന പേരിൽ കേവലം 45 ദിവസമാണ് അതിൻ്റെ അവസാന തീയതി പിന്നിട്ടിട്ടുള്ളൂ. അപ്പോഴാണ് യാതൊരു മുന്നറിയിപ്പില്ലാതെ ഒരു ബാങ്കിൽ ചെന്നപ്പോഴുള്ള അവസ്ഥ കാണുന്നത്. ഇതിനെ തുടർന്ന് കോൺഗ്രസിൻ്റെ ട്രഷറർ അജയ് മാക്കൻ വാർത്താ സമ്മേളനം വിളിച്ചിട്ടാണ് ഈ കാര്യം ജനങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ സ്വന്തം കാര്യങ്ങൾ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു കോൺഗ്രസ്സാണ് ഈ രാജ്യത്തെ. കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ബൂത്തുകളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും എല്ലാ പ്രദേശത്തും ബൂത്ത് അടിസ്ഥാനത്തിൽ പോലും പ്രവർത്തകരുള്ള ഒരേ ഒരു വലിയ രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് തന്നെയാണ്. അതിൽ യാതൊരു തർക്കവും ആർക്കില്ല. പക്ഷേ കോൺഗ്രസ് ഇതേവരെ പുലർത്തിപ്പോന്ന നയങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കോൺഗ്രസിനുള്ളിൽ പിടിമുറുക്കിയിരുന്ന RSSൻ്റെ ഹിഡൻ അജണ്ടകളെ തിരിച്ചറിയാനോ അവരുടെ നീക്കങ്ങളെ തടയിടാനോ ഈ കഴിഞ്ഞ 2 വർഷം വരെ പോലും കോൺഗ്രസ് അതിന് തയ്യാറായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ സ്വന്തം കാര്യം പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയിലാണ് രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷം എന്നറിയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൻ്റെ ഭൂരിപക്ഷം ആളുകൾ പോലും ഇന്നും അഭയം തേടിയിരിക്കുന്ന അല്ലെങ്കിൽ ഇരിക്കുന്നത് ഈ കോൺഗ്രസിനാണെന്ന് നാം കരുതണം. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പലരും ഇന്നും ഒരു സവർണ വംശീയത പേറുന്ന ആളുകളാണെന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. കാരണം ആ ഒരു കാര്യത്തിൽ അവർ രാഷ്ട്രീയമായിട്ട് BJPയെ എതിർക്കുമ്പോഴും ആശയപരമായിട്ട് ഈ RSS മുന്നോട്ട് വെക്കുന്ന ആ സവർണ വംശീയതയുണ്ടല്ലോ, ആ സവർണ വംശീയ ചിന്ത കോൺഗ്രസ് നേതാക്കന്മാർക്കും അല്ലെങ്കിൽ പല കോൺഗ്രസ് നേതാക്കന്മാർക്കും ഉള്ളതായിട്ട് നമുക്കത് ഏറ്റവും കൂടുതൽ പ്രകടമായി മനസ്സിലായത് അയോധ്യയിലെ ബാബരി മസ്ജിദ് തകർത്ത ഭൂമിയിൽ രാമപ്രതിഷ്ഠ നടത്തിയതായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം അന്ന് ശശി തരൂരിനെയൊക്കെ പോലുള്ള ലോകം അറിയപ്പെടുന്ന ലോക വിവരമുള്ള ഒരു മനുഷ്യൻ പോലും അതിനെക്കുറിച്ചൊക്കെ ന്യായീകരണം പറയുന്നത്, അത് ആ പള്ളി മുസ്ലിങ്ങൾ പൊളിച്ച് സ്വയം നൽകേണ്ടതായിരുന്നു എന്നതടക്കമുള്ള ആ കാര്യങ്ങൾ പറയുന്നു. അതേപോലെ എന്തിനേറെ മുസ്ലിം സമുദായ പാർട്ടിയുടെ നേതാക്കൾ പോലും ഇത്തരത്തിലൊക്കെ അഭിപ്രായം പറയുന്നതിൻ്റെ കാരണം ഇവരിലുള്ള ആ ഒരു വംശീയ ചിന്തക്കപ്പുറം അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവരുടെ ഉള്ളിലെ ആ വംശീയത എന്ന് പറയുന്നത് RSSൻ്റെ ആശയമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന സവർണ വംശീയത തന്നെയാണ്. അതിപ്പോൾ മധ്യപ്രദേശിലെ കമൽനാഥ് ആണെങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം BJP ഒരു രാഷ്ട്രീയ എതിരാളി മാത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം പലരും ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാം RSSൻ്റെ ആശയങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ സവർണ മനോഭാവം. അതിന് പ്രത്യേകിച്ച് കോൺഗ്രസിന് മാത്രം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ മുസ്ലിം സമുദായ പാർട്ടികളിൽ പോലും ആ സവർണ മനോഭാവം. അതുകൊണ്ടാണല്ലോ RSSൻ്റെ താത്വികാചാര്യനായിരുന്ന TJ Mohandas ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗ് തറവാടികളാണ്, അവർക്ക് കേരളത്തിൻ്റെ ഭരണവും മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കണം, അവരെ BJPയിൽ എടുക്കണമെന്നൊക്കെ പറഞ്ഞത് ഇത്തരം ഇതൊരു ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായ ഒരു ബോധമാണ്, ഒരു സവർണ ചിന്ത. തങ്ങളെന്തോ. അപ്പം ഈ സവർണ ചിന്ത പേറുന്നവർക്ക് ഒരിക്കലും നീതിക്ക് വേണ്ടി ശബ്ദിക്കാനോ ദുർബലൻ്റെ ശബ്ദം കേൾക്കുവാനോ അവർക്ക് വേണ്ടി നിലകൊള്ളാനോ ഒരിക്കലും കഴിയില്ല. സംഭവിച്ചത് ഇവരുടെ മുന്നിൽ സത്യവും നീതിയും ദുർബലരുടെ കണ്ണീരും കരച്ചിലും ഒന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ആഢ്യത്വം നിലനിർത്തുക എന്നുള്ളതാണ്. കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയായിട്ട് BJP എതിർക്കുമ്പോഴും BJPയുടെയും സംഘപരിവാറിൻ്റെയും ഈ രാജ്യത്തെ അപകടകരമായ മുന്നേറ്റം തിരിച്ചറിഞ്ഞ് 2-3 വർഷങ്ങൾക്ക് മുമ്പ് ആന്ധ്രാപ്രദേശിലെ കോൺഗ്രസിൻ്റെ സേവദളിൽപ്പെട്ട യുവാക്കൾ ഒരുമിച്ച് കൂടുകയും അവരൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തു. അതിങ്ങനെയാണ്: രാഷ്ട്രീയമായിട്ട് BJP എതിർക്കുമ്പോഴും സൈദ്ധാന്തികമായിട്ട് BJPയുടെ കോർ സംഘടനയായ സംഘപരിവാറിനെയും RSSനെയും നേർക്കുനേരെ എതിർക്കുന്നതിന് വേണ്ടി സൈദ്ധാന്തികമായിട്ട് എതിർക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ആദർശ സംഘടന ഉണ്ടാക്കണം, RSSനെ എതിർക്കാൻ അത്തരത്തിലുള്ളൊരു ആദർശ കൂട്ടായ്മ ഉണ്ടാക്കണം എന്നൊരു നിർദ്ദേശം ആന്ധ്രയിലെ സേവദാൾ യുവാക്കൾ മുന്നോട്ട് വെച്ചപ്പോൾ കോൺഗ്രസിൻ്റെ AICC നേതൃത്വം അതിശക്തമായി അതിനെ എതിർക്കുകയാണ് ചെയ്തത്. അത്തരത്തിലുള്ള ഒരു പരിപാടിയും വേണ്ട, കോൺഗ്രസിൻ്റെ കൂടെ കോൺഗ്രസ് തന്നെ മതി എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ ആയിട്ടും സംഘപരിവാറിൻ്റെ വംശീയത അല്ലെങ്കിൽ BJPയുടെ RSSൻ്റെ ആ ഹിഡൻ അജണ്ടകളെ ഇവർക്ക് അറിഞ്ഞോ അറിയാതെയോ ഇവർ പിന്തുണക്കുന്നു എന്നുള്ളതാണ്. ഈ സന്ദർഭത്തിലാണ് രാജ്യത്തെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായി അറിയപ്പെടുന്ന പ്രശാന്ത് കിഷോർ ഇന്ത്യയിലെ മുസ്ലിങ്ങളെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഒന്ന് കേൾക്കുക.
मैं मुसलमानों को ये बात कह रहा हूं कि भाई आप ये गलत कर रहे हैं। मैंने उसी वीडियो में ये भी कहा है कि आपकी हालात इसलिए ऐसे हैं कि आपकी कौम में जो पैगंबर साहब ने बताया कि जीवन में बिना जद्दोजहद के कुछ हासिल नहीं होता है, और आज का मुसलमान, आज का जो राजनीति करने वाले जो मुसलमान है, वो जद्दोजहद नहीं करना चाह रहे हैं, वो लड़ना नहीं चाहते हैं, वो संघर्ष नहीं करना चाहते हैं। वो कोई ना कोई देख रहे हैं, कोई अलायंस बन जाए, कोई आदमी खड़ा हो जाए, कोई ममता दीदी आ जाए, कोई राहुल आ जाए, कोई लालू आ जाए, कोई प्रशांत किशोर आ जाए और वो हमें भाजपा से निजात।
അദ്ദേഹം പറഞ്ഞത് ഇതാണ്, രാജ്യത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കൊരു ധാരണയുണ്ട്, RSS നേതൃത്വം നൽകുന്ന BJP സർക്കാരിനെതിരെ രാജ്യത്തെ മതേതര രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒരുമിച്ച് കൂടി അവർ ശക്തിയായി വരികയും അങ്ങനെ അവർ ശക്തിയായി വരുമ്പോൾ അവരോടൊപ്പം മുസ്ലിങ്ങളും കൂടിയാൽ മതി, അപ്പോൾ മുസ്ലിങ്ങളുടെ കാര്യങ്ങളൊക്കെ പരിഹരിക്കപ്പെടും, മുസ്ലിങ്ങളോടുള്ള സംഘപരിവാറിൻ്റെയും BJPയുടെയും ആ വിരോധം അതുകൂടി അവസാനിച്ചോളും എന്നാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ കരുതുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. മറിച്ച് മുസ്ലിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ അവർ അവരുടെ എല്ലാവിധ വിഭാഗീയത അല്ലെങ്കിൽ അവരുടെ എല്ലാ ഭിന്നതകളെല്ലാം മാറ്റി ഐക്യപ്പെടുകയും അവർ രാഷ്ട്രീയ ശക്തിയായി മുന്നേറുകയും രാഷ്ട്രീയ സമരങ്ങളിൽ ഏർപ്പെടുകയും രാഷ്ട്രീയ വിദ്യാഭ്യാസം നേടുകയും അങ്ങനെ ഒരു രാഷ്ട്രീയ ബോധ്യത്തിനുടമകളായി തീരുകയും ഐക്യപ്പെടുകയും ചെയ്താൽ മാത്രമാണ് മതേതര കക്ഷികൾ അവരെ പോലും കൂടെ കൂട്ടുകയുള്ളൂ എന്ന ആണ് പ്രശാന്ത് കിഷോർ പറഞ്ഞത്. അവസാനം പ്രശാന്ത് കിഷോർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇതൊന്നും എൻ്റെ വാക്കുകളല്ല, അവരുടെ തിരുദൂതർ തന്നെ മുസ്ലിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണെന്ന് കൂടി അദ്ദേഹം കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ജീവികളും പ്രശാന്ത് കിഷോറിനെ പോലുള്ള ആളുകൾ പോലും പറഞ്ഞിട്ടും ഇന്നും കോൺഗ്രസ്സിൽ വിശ്വസിച്ചില്ലെങ്കിൽ, അഥവാ ഈ ഒരാൾ ഇപ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരാൾ വിശ്വാസിയാണെങ്കിൽ ഈ കലിമ ചൊല്ലണമെന്നാണല്ലോ. അപ്പോൾ കലിമ ചൊല്ലി ഒരാൾ വിശ്വാസിയായാൽ ഉടൻ തന്നെ പിന്നെ കോൺഗ്രസ്സിലേക്ക് ചേർന്നാൽ സ്വർഗം, കോൺഗ്രസ്സിലേക്ക് ചേർന്നാലേ സ്വർഗം കിട്ടുള്ളൂ എന്ന് പോലും വിശ്വസിക്കുന്ന പല ആളുകളും ഇപ്പോഴും കോൺഗ്രസ്സിലും ലീഗിലൊക്കെ പ്രവർത്തിച്ചാലാണ്, കലിമ ചൊല്ലിക്കഴിഞ്ഞ് ലീഗിലും കോൺഗ്രസ്സിലൊക്കെ പ്രവർത്തിച്ചാലേ സ്വർഗം കിട്ടുള്ളൂ എന്ന് കരുതുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അവരെ കുറ്റം പറയാൻ കഴിയില്ല പൂർണ്ണമായിട്ടും. കാരണം അവരുടെ മുൻ തലമുറകളിൽ കാണിച്ച ഒരു രീതി അവർ പിന്തുടരുകയാണ്. പിന്നീട് സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും അവർക്കൊരു ബോധ്യമില്ല, ഒരു ബോധവുമില്ല, എങ്ങനെയാണ് മുന്നോട്ട് പോകണമെന്നുള്ള ചിന്തയില്ല. കാരണം അവരുടെ മുൻകാല കാരണവന്മാർ അത്തരം ഒരു നിലപാടെടുക്കാനുള്ള കാരണം അന്ന് ഇവിടെ ഏക രാഷ്ട്രീയ കോൺഗ്രസും മുസ്ലിം ലീഗും ഒഴിച്ച് ബാക്കി രാഷ്ട്രീയ കക്ഷി എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മതവും ദൈവവും ഇല്ലാത്ത യുക്തിവാദികളുടെ ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ചിത്രീകരിക്കപ്പെട്ടതിനാൽ തന്നെ ഒരു മതവിശ്വാസിയാവുക ആണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാവാൻ പറ്റില്ല. അതുകൊണ്ട് കോൺഗ്രസ്സിലോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിലോ വേണം നിലകൊണ്ടാലാണ് ഒരു വിശ്വാസിക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാരണവന്മാരുടെ ഒരു കാഴ്ചപ്പാടിലാണ് അന്നങ്ങനെ. പക്ഷേ ഇന്നും അവരുടെ തലമുറ വീണ്ടും ഇത്തരത്തിലുള്ള ഈ യാതൊരു രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചും യാതൊരു രാഷ്ട്രീയ ബോധ്യങ്ങളുമില്ലാതെ ഇന്നും മുന്നോട്ട് പോകുന്നത് കാണുമ്പോഴാണ് നമുക്ക് അത്ഭുതം ഉണ്ടാകുന്നത്. മുസ്ലിങ്ങൾ, ദളിതർ, പട്ടികവർഗമടക്കം ആദിവാസികളടക്കമുള്ള ഒരു വലിയ ജനവിഭാഗം, ഒരു 80% വരുന്ന ജനവിഭാഗത്തെ BJP മുന്നോട്ട് വെക്കുന്ന ഒരു സവർണ സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ സ്വന്തം പോലും രക്ഷപ്പെടാൻ കഴിയാത്ത കോൺഗ്രസിനെയാണ് ഇവർ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസ് അവർക്ക് വേണ്ടിയുള്ള നിലപാടെടുക്കൽ എത്രത്തോളം കഴിയും എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്.